ഓം നമ ശിവായ. ഇവിടെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും വന്നിരിക്കുന്നത് എന്തിനാണ്? ഇന്ന് എന്താണ് പ്രത്യേകത? എന്താണ്? vinayakachaturthi യാണ്. അവിടെ എല്ലാവർക്കും എന്താണ് വേണ്ടത്? ആഘോഷമാണ് അല്ലേ? ശരി. എന്നിട്ട് ഇവിടെ ഞാൻ നോക്കുമ്പോ എല്ലാവരും അവിടെ ഇവിടെയാണ് ഇരിക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ട് അടുത്തോട്ട് വരൂ. ഞങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ശരിയല്ലേ? അപ്പോ എല്ലാവരും അവിടെ ഇവിടെ നിൽക്കാതെ ഈ സദസ്സിലോട്ട് വരൂ എന്നാണ് എനിക്ക് മക്കളോട് പറയാനുള്ളത്. എന്താണ് ആഘോഷം? നമുക്കെല്ലാവർക്കും ആഘോഷങ്ങളോട് മാത്രമാണ് ഇഷ്ടം അല്ലേ? ആഘോഷം എന്നുള്ളത് ശരിക്കും ആഘോഷങ്ങൾ ആചാരങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ശരിയല്ലേ? ആഘോഷങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത് ആചാരങ്ങളിൽ നിന്നാണ്. ഈ vinayakachaturthi യോട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ആഘോഷത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് അല്ലെ? പക്ഷെ നമ്മളെല്ലാവരും ഇന്ന് ആചാരങ്ങളെല്ലാം വിട്ടിട്ട് ആഘോഷങ്ങളിൽ മാത്രമായി നമ്മുടെ ശ്രദ്ധ. ഈ ആഘോഷങ്ങൾ നമുക്ക് വേണം. ഈ ആചാരങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള ആഘോഷങ്ങൾ നമുക്ക് വേണം. അത് എവിടെയാണ് എത്തേണ്ടത്? അനുഷ്ഠാനത്തിലാണ് എത്തേണ്ടത്. ആ അനുഷ്ഠാനത്തിൽ എത്തുമ്പോൾ മാത്രമാണ് അവിടെ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതിന് ശക്തി കൂടുതലാണ്. നമ്മൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണോ ഈ അനുഷ്ഠാനം കൊണ്ടുപോകുന്നത്, അതിനോട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളുടെ അതിനോടുള്ള ഭക്തി എന്ന് പറയുന്നത് അല്ലേ? ഈ ആചാരങ്ങളും അതിലെത്തിച്ചേരുന്ന അനുഷ്ഠാനങ്ങളും എല്ലാം അതിന് ശക്തി കൂടുതലാണ്. നമ്മളെല്ലാവരും ഇന്നത്തെ ഈ ഒരു ദിവസം ഗണപതി ഭഗവാനെ ഉണ്ടാക്കി നമ്മൾ എന്താ ചെയ്യണത്? ജലത്തിൽ സമർപ്പിക്കുകയാണ് അല്ലെ? അതിന് ഒരു ശ്ലോകം അമ്മ ചൊല്ലാം.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദേതാരം വന്ദേഹം ഗണനായകം. എന്താണ്? എല്ലാ സർവ വിഘ്നങ്ങളെയും ഇല്ലാതാക്കാൻ, സർവ വിഘ്നങ്ങളെയും ഇല്ലാതാക്കാൻ, സർവ തടസ്സങ്ങളെയും ഇല്ലാതാക്കാൻ. അതിലൂടെ എന്താ പറയണത്? സർവവിഘ്ന വിവർജിതം, സർവസിദ്ധി, എല്ലാ സിദ്ധികളും നമുക്ക് ലഭിക്കാൻ. എന്തൊക്കെയാണ് സിദ്ധികൾ? അഷ്ടസിദ്ധികൾ എന്ന് പറയും അല്ലെ? അവിടെ ആ സിദ്ധികളിൽ പെടുന്നതാണ് നമ്മുടെ ഇപ്പൊ കാണുന്ന കുറെ ആചാരങ്ങളെല്ലാം അല്ലെ? അതില് വന്നു ചേരുന്ന ഒന്നാണ് സാമ്പത്തികം എന്ന് പറയും അല്ലെ? ഇങ്ങനെയുള്ളൊരു സിദ്ധി നമുക്ക് ലഭിക്കണം അല്ലെ? സമ്പത്ത് ലഭിക്കണം, ഐശ്വര്യം ലഭിക്കണം, സമാധാനം ലഭിക്കണം, ആരോഗ്യം ലഭിക്കണം. ഇതല്ലേ? ഇതൊക്കെയല്ലേ നമുക്ക് വേണ്ട സിദ്ധികള്, ശരിയല്ലേ? അപ്പോ ഈ സിദ്ധികളെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മുടെ സനാതന ധർമ്മത്തിന്റെ ചില ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളായി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇതെല്ലാം നമുക്ക് നന്മയിലോട്ട് അല്ലെങ്കിൽ ഈ സിദ്ധിയിലോട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും എന്താണ്? വെറും ആഘോഷങ്ങളിൽ മാത്രമാണ്. വിഷു നമുക്കിന്ന് ആഘോഷാണ് അല്ലെ? ഓണം നമുക്കിന്ന് ആഘോഷമാണ്. വീട്ടിൽ പോലും ഇല്ലാതെ നമ്മൾ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു ആഘോഷം. അപ്പോ നമ്മളെല്ലാവരും ഭവനങ്ങളിൽ നിന്ന് വെളിയിൽ പോവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ നല്ല ദിവസങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം വിട്ട് കുറെ ചുറ്റിക്കറങ്ങാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലെ? ഈ ഭവനങ്ങളിൽ ചിലപ്പോ ഒരു വെളിച്ചം പോലും ഉണ്ടാവില്ല. എല്ലാവരും ചുറ്റിക്കറങ്ങുക, ഹോട്ടലുകളിൽ പോവുക, ഭക്ഷണം കഴിക്കുക. അപ്പോ അവിടെ നമുക്ക് എന്താണ്? ആഘോഷങ്ങൾ മാത്രമായി നമുക്ക് ഒതുങ്ങി. അവിടെ ആചാരവും അനുഷ്ഠാനങ്ങളും ഒക്കെ നമുക്ക് മാറിപ്പോയി. അതുകൊണ്ടാണ് ഈ കലിയുഗത്തിൽ പറയുന്നത്, കലിയുഗത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നാ പറയണത്. കലിയുഗത്തിലെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടൊന്നും ആർക്കും താല്പര്യമില്ല. അവിടെ ആഘോഷങ്ങളിൽ മാത്രമാണ് ഭ്രമിച്ചു നിൽക്കുക ജനങ്ങൾ. ശരിയല്ലേ? ആഘോഷങ്ങളിൽ മാത്രം ഭ്രമിച്ചു നിൽക്കുന്ന ജനങ്ങളാണ്. അവിടെ എന്താണ്? ഈ കലിയുഗത്തിലെ മനുഷ്യജന്മം കൂടുതലാന്നാ പറയണത്. പക്ഷെ അവർക്ക് എന്താണ്? ആയുസ് കുറവാണ്. ഇന്നിപ്പോ നമ്മൾ നോക്കൂ, എല്ലാവർക്കും അസുഖങ്ങളാണ്. എല്ലാവരും ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വരുന്നു.
എന്തിന്റെയൊക്കെയോ പുറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടേണ്ടതിന്റെ പുറകെ ഒന്നും തന്നെ നമ്മൾക്ക് പോകാൻ സമയമില്ല. അതാണ് ഇന്നിപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരും എന്തിന്റെയൊക്കെയോ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കൊന്നേ പറയാനുള്ളൂ, അതെല്ലാം നിർത്തി നമ്മൾ നമ്മളിലോട്ട് തന്നെ ഒന്ന് തിരിയുക. നമ്മുടെ പൂർവികർ നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ആചാരത്തിലെയും അനുഷ്ഠാനങ്ങളെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് കണ്ടു വേണം ഇനി വരുന്ന തലമുറ വളരാൻ. അതല്ലെങ്കിൽ എല്ലാം ഈ ഒരു യുഗത്തോടു കൂടെ തന്നെ അവസാനിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോ ഒരു 80കൾക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു കാലഘട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളെല്ലാവരും തന്നെ ആ 50കളിലും 45കളിലും ഉള്ള ആൾക്കാരൊക്കെ തന്നെയായിരിക്കും അല്ലേ? ശരിയല്ലേ? ഈ ഒരു കാലഘട്ടം ഇനി ഒരു 20 വർഷം കൂടിയൊക്കെ ഉണ്ടാവുള്ളായിരിക്കും അല്ലേ? ആ ഒരു തലമുറ. അത് കഴിഞ്ഞാൽ എന്തു പറ്റും? ആ ഒരു തലമുറയില്ല. ശരിയല്ലേ? രാവിലെ എഴുന്നേക്കുന്ന ആ ഒരു തലമുറ, അത് രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ മക്കളെ കൂടി എഴുന്നേൽപ്പിക്കുന്ന ഒരു തലമുറ അവരിനി ഉണ്ടാവുമോ? രാവിലെ എണീറ്റ് മുറ്റത്തെല്ലാം നടക്കുന്ന നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാര് അവരിനി ഉണ്ടാവുമോ? പക്ഷെ ഇനി ഈ ഒരു തലമുറ വരാൻ പോകുന്നത് എങ്ങനെയാണ്? ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങുന്ന ഒരു തലമുറ അല്ലേ? ശരിയല്ലേ? നേരം വൈകി ഉറങ്ങുന്ന ഒരു തലമുറ, നേരത്തെ എഴുന്നേക്കാത്തൊരു തലമുറ, വിളക്ക് കത്തിക്കാത്തൊരു തലമുറ, അതൊക്കെ ഇപ്പൊ നമ്മൾ കാണുന്നത്. ശരിയല്ലേ? നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ ആൺകുട്ടികൾ മക്കൾ എത്ര മക്കൾ വിളക്ക് കത്തിക്കുന്നുണ്ട്? ഒന്ന് കൈപൊക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ കുഞ്ഞു ആൺകുട്ടികൾ എത്ര പേര് വിളക്ക് കത്തിക്കുന്നുണ്ട്? പെൺകുഞ്ഞുങ്ങൾ എത്ര പേര് വിളക്ക് കത്തിക്കുന്നുണ്ട്? കൈകൾ പൊക്കാത്തതാണോ ഇനി കത്തിക്കാത്തത് കൊണ്ട് പൊക്കാത്തതാണോ എന്ന് എനിക്ക് അറിയണില്ല. പക്ഷെ ഒരു കൈകളും പൊക്കിയിട്ടില്ല, അതാണ് സത്യം. അപ്പൊ നിങ്ങൾ ആരും വിളക്ക് കത്തിക്കാത്തവരാണോ? വിളക്ക് കത്തിക്കും. എന്നിട്ട് എന്താ കൈപൊക്കാഞ്ഞേ? നാണാണ്.
ആണായാലും പെണ്ണായാലും വിളക്ക് കത്തിക്കും, ശരിയാണ്. അപ്പൊ അതാണ് വേണ്ടത്. ഇത് കുറച്ചു നേരം വിളക്ക് കത്തിക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോ വിളക്കെല്ലാം തന്നെ അണയും. കുറച്ചു നേരമെങ്കിലും ആ വിളക്കിന്റെ മുന്നിലിരുന്ന് ജപിക്കാൻ അല്ലെങ്കിൽ കണ്ണടച്ച് മൗനമായി ഇരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ? സാധിക്കാറുണ്ടോ? ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് ലഭിക്കുക? ആത്മശാന്തി ലഭിക്കും അല്ലേ? അപ്പോ ഈ ശാന്തി നമുക്ക് ആവശ്യമാണ് അല്ലേ? ശരിയല്ലേ? ഈ ശാന്തി നമുക്ക് ആവശ്യമാണ്. എന്തിനാണ്? നമ്മളുടെ ഉന്നമനത്തിന് വേണ്ടി, ശരിയല്ലേ? ഈ ശാന്തി ആവശ്യമാണ്. നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി ഈ ശാന്തി ആവശ്യമാണ് അല്ലേ? പക്ഷേ ഇപ്പോ ഈ ശാന്തിയെ പറ്റി പറഞ്ഞത് ദാ അദ്ദേഹമാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ അത് പറയാൻ, അത് അനുഭവിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? ശരിയല്ലേ? വളരെ നല്ലത്. അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ളത് പോലെ ഓരോ ഭവനങ്ങളിൽ ഉണ്ടാവണം, ശരിയല്ലേ? അതാണ് അമ്മയെ പോലുള്ളവർ ആഗ്രഹിക്കുന്നതും. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ എല്ലാം മുന്നില് ഞങ്ങളെ പോലുള്ളതാ ഈ ഗുരുക്കന്മാരെല്ലാം വന്ന് ഓരോ സത്സംഗങ്ങൾ നടത്തിയിട്ട് പോണത്. ഈ ശാന്തിയും ഈ സമാധാനവും നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി മാത്രാണ്, വേറെ ഒന്നും വേണ്ട. ഒരുപാട് ദൂരങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് വന്നിട്ടുള്ളതാണ് ഞങ്ങളൊക്കെ. ഈ ഭഗവാന്റെ മണ്ണിൽ അല്ലെ, വർക്കല പാപനാശത്തിന്റെ മണ്ണില് ഇന്നിവിടെ ഈ vinayakachaturthi ദിവസം നിങ്ങളുടെ കൂടെ ആഘോഷം പങ്കിട്ട് ആ ആചാരത്തിന്റെ ഒരു ഭാഗമാകാൻ, ആ അനുഷ്ഠാനത്തിന്റെ ഒരു ഭാഗമാകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ അത്രയും ദൂരം നിങ്ങളെ അടുത്ത് എത്തിയിട്ടുള്ളത് അല്ലേ? ശരിയല്ലേ? അവിടെ നിങ്ങളാണ് ഞങ്ങളെ ഏറ്റെടുക്കേണ്ടത്. എങ്ങനെ? കേൾക്കാനുള്ള ചെവി, കാണാനുള്ള കണ്ണ് അല്ലേ, അനുഭവിക്കാനുള്ള ഒരു ഹൃദയം. അവിടെയാണ് സ്നേഹമെന്ന് പറയണത്. അനുഭവിക്കാനുള്ള ഒരു ഹൃദയം, ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി, ഇതാണ്. ഇത് കൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കേണ്ടത്, ശരിയല്ലേ? അപ്പോ അവിടെ ഇവിടെ മാറി നിൽക്കാനുള്ളതല്ല നമ്മുടെ ഈ ജനത, ഒരുമിച്ച് ചേരാനുള്ളതാണ്. എല്ലാ ആഘോഷങ്ങളും നമ്മൾക്കുണ്ടാവുന്നത് ഒരുമിച്ച് ചേരാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ശരിയല്ലേ? എല്ലാവരെയും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ഒരുമിപ്പിക്കല് നടക്കുന്നുണ്ടോ? ഇത് വേറെ വേറെ പല ഇതിലാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
നിങ്ങൾ ചിന്തിക്കണം. ഇനിയും നമുക്ക് സമയം വൈകിയിട്ടില്ല. ചിന്താശേഷി നശിച്ചവന്റെ ഉള്ളിലായിട്ട് ചിന്തയായി നീ വേണം എന്നാ പറയണത്. എന്താണ് ചിന്തയായി? നിന്റെ ഉള്ളിലുള്ള ഈശ്വരൻ. വിവേകബുദ്ധി നശിച്ചവന്റെ ഉള്ളിലോട്ട് ബുദ്ധിയായി, വിവേകമായി, വിളങ്ങുന്ന ശക്തിയായി ആര് വേണം? ആ ഈശ്വരൻ വേണം. അവിടെ എന്താണ് വേണ്ടത്? ഈശ്വരൻ എന്താണെന്ന് അറിയാനുള്ള ബുദ്ധി നമുക്ക് വേണം. ആ ബുദ്ധി ലഭിക്കാൻ നമ്മൾ ഗണങ്ങളുടെ എല്ലാം പതിയായിട്ടുള്ള ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു. എല്ലാ വിഘ്നങ്ങളും തീർക്കുന്ന വിഘ്നേശ്വരനെ നമ്മൾ ആരാധിക്കുന്നു. ശരിയല്ലേ? എന്താണ് നമ്മളുടെ വിഘ്നങ്ങൾ? ഞാൻ പറയുന്നു, നമ്മളുടെയൊക്കെ ചില സ്വഭാവങ്ങളാണ് നമ്മുടെ വിഘ്നങ്ങൾ. നമ്മുടെയൊക്കെ ചില രീതികളാണ് നമ്മുടെ വിഘ്നങ്ങൾ. ശരിയല്ലേ? ഈ വിഘ്നങ്ങളൊക്കെ മാറ്റാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോഴാണ് നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ആ വിഘ്നങ്ങളൊക്കെ മാറുമ്പോൾ നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നു. അവിടെ നമ്മൾ അനുഭവിക്കുന്നു എന്താണ്? ആനന്ദം നമ്മൾ അനുഭവിക്കുന്നു. ഈശ്വര സാക്ഷാത്കാരം എന്നുള്ള ആ ഒരു ആനന്ദം നമ്മൾ അനുഭവിക്കുന്നു. ഈ ആനന്ദം എന്താണ് നമുക്ക് തരേണ്ടത്? നിത്യാനന്ദം നൽകണം. ഈ നിത്യാനന്ദം നമുക്ക് എന്താണ് തരേണ്ടത്? പരമമായ സുഖത്തെ നൽകണം. നമ്മൾ ഉറങ്ങുമ്പോൾ എല്ലാം മറന്ന് നമ്മൾക്ക് ഉറങ്ങാൻ സാധിക്കണം. അവിടെ നമുക്ക് എന്താണ്? ആ ഒരു പരമസുഖം നമുക്ക് ലഭിക്കണം. ഒരുപാട് ടെൻഷനും അല്ലെങ്കിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളെയും വഹിച്ചുകൊണ്ട് ആണെന്ന് നമ്മൾ പലരും തന്നെ ഉറങ്ങുന്നത്, അല്ലേ? ശരിയല്ലേ? ആ പരമമായ സുഖത്തെ നമുക്കൊരിക്കലും ലഭിക്കുന്നില്ല. ആ ഭഗവാന്റെ സാന്നിധ്യം, ആ വിഘ്നേശ്വരന്റെ സാന്നിധ്യം, ആ ഗണങ്ങളുടെ പതിയായ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളെല്ലാവരും അനുഭവിക്കുക. ആ ചൈതന്യത്തെ നിങ്ങളെല്ലാവരും തിരിച്ചറിയുക.
ഇതിനു മുന്നേ പലരും വന്ന് ഗണപതിയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു പോയി. എന്താണ് ഗണപതി എന്ന് എടുത്തെടുത്ത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല അല്ലേ? എല്ലാവർക്കും അറിയാം എന്താണ് ഇന്നത്തെ ദിവസം. vinayakachaturthi ദിവസമാണ്. ഗണപതിയുടെ എന്താണ് ഈ ദിവസം? ജന്മദിനാണ് അല്ലേ? ഈ ഒരു ജന്മദിനം നമ്മുടെ വിഘ്നങ്ങൾ മാറട്ടെ എന്നുള്ള ഒരു ആചാരമാണ് നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ആ ജലത്തില് ആ ഗണപതി ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ നമ്മുടെ തടസ്സങ്ങളൊക്കെ നമ്മൾ മാറട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ പൂർവികന്മാർ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള ആ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ആ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആവണം നമ്മുടെ ജീവിതം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ സത്യമാണെന്ന് നമുക്ക് തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ? ശരിയല്ലേ? ആ ആത്മസ്വരൂപമായിട്ടുള്ള ചൈതന്യത്തെ വഹിക്കുന്ന, ആ ചൈതന്യത്തെ വഹിക്കുന്ന ഒരു ശക്തിയാണ് മനുഷ്യൻ എന്ന് പറയുന്നത് ഇല്ലേ? ആത്മസ്വരൂപമാണ് എൻ്റെ ഉള്ളില്. ആ ചൈതന്യമാണ് നിങ്ങളും എല്ലാവരും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് അല്ലേ? നമ്മൾ ചിരിക്കുന്നു, കാണുമ്പോൾ ചിരിക്കുന്നു അല്ലേ? എത്ര സന്തോഷാണ് അല്ലേ? അല്ലേ? ശരിയല്ലേ? എല്ലാരും ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടോ? അദ്ദേഹത്തിന് നല്ല സാധിക്കുന്നുണ്ട് ചിരിക്കാൻ. എന്താ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ആ ചൈതന്യമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിഫലിക്കുന്നത് അല്ലേ? ആ ചൈതന്യത്തിന് നമ്മൾ ചിരിക്കുമ്പോ നമ്മുടെ കണ്ണുകളിലൂടെ ആ ചൈതന്യം പ്രവഹിക്കുന്നു, നമ്മുടെ മുഖങ്ങളിലൂടെ ആ ചൈതന്യം പ്രവഹിക്കുന്നു. അപ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ചൈതന്യത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നു. ശരിയല്ലേ? ഏതെങ്കിലും പട്ടിയും പൂച്ചയും നിങ്ങളെ നോക്കി ചിരിക്കാറുണ്ടോ? ചിരിക്കാറുണ്ടോ? അവര് എങ്ങനെയാ? പട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? വാലാട്ടും, ആ സ്നേഹം കാണിക്കണത് അല്ലേ? പൂച്ചയാണെങ്കിൽ എന്ത് ചെയ്യും? മിയാവ് മിയാവ് എന്ന് പറഞ്ഞിട്ട് അതും വാലാട്ടി നടക്കും അല്ലേ? ശരിയല്ലേ? അപ്പോ അവിടെയാണ് മനുഷ്യനും മൃഗത്തിനും തമ്മിലുള്ള വ്യത്യാസം.
നീ കണ്ണുകളിലൂടെ കണ്ണുകളിലൊക്കെ നിന്റെ ശക്തി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവഹിക്കുന്നുണ്ട് ഇല്ലേ? ശരിയല്ലേ? ആ ചിരിയിലൂടെ, നിന്റെ ആ ചിരിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഐശ്വര്യമായിട്ടുള്ള, അതിനെന്താ പറയാൻ തന്നെ അറിയാം, ഒരു എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവഹിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ ചിരിക്കുമ്പോൾ തിരിച്ച് ചിരിക്കാൻ പോലും മടിയുള്ളതാണ് ഇന്നത്തെ സമൂഹം. ഒന്ന് ചിരിക്കുമ്പോൾ എനിക്ക് നിന്നെ പരിചയമില്ലല്ലോ, ഞാൻ എന്തിനാ ചിരിക്കണത്, ഇല്ലേ? ഒരാളുടെ ദുഃഖം കാണുമ്പോൾ എന്റെ ദുഃഖമല്ലല്ലോ, അവൻ ദുഃഖിച്ച് കരയണേന് എനിക്കെന്താ പ്രശ്നം അല്ലേ എന്നല്ലേ നമ്മൾ ചിന്തിക്കണത്, ശരിയല്ലേ? അപ്പോ ഇന്ന് നമ്മുടെ അവസ്ഥകളൊക്കെ മാറിപ്പോയി. ദുഃഖം വന്നാൽ കൂടെ കരയാൻ ഇന്ന് ആരുമില്ലാത്തൊരവസ്ഥ, ശരിയല്ലേ? ആണ് നമ്മുടെ ഇന്നത്തെ ഈ കലിയുഗത്തിന്റെ പോക്ക്. എവിടേക്കാണ് ഈ യാത്ര? നമ്മുടെ എല്ലാ ഗുരുക്കന്മാരും നമ്മൾക്ക് മുന്നേ നടന്നുപോയ ഗുരുക്കന്മാരുടെ പുറകെ അനുഗമിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും, ശരിയല്ലേ? അവരെഴുതി വെച്ചതും അവര് നമുക്ക് പറഞ്ഞു തന്നതും പകർന്നു തന്നതും എല്ലാം കുറച്ചു പേർക്ക് മാത്രം മതി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ബാധകമല്ല, അത് എന്റെ വിഷയമല്ല, ശരിയല്ലേ? അതാണ് ഇന്നത്തെ നമ്മുടെ ലോകം, അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹം. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, മാറ്റണം നിങ്ങളുടെ ഈ ഒരു ചിന്താഗതിയെ, അതല്ലെങ്കിൽ മാറ്റും നിങ്ങളെ ഈ പ്രകൃതിയിൽ നിന്ന് തന്നെ. നമ്മളെല്ലാം വിശ്വസിക്കുന്ന ഒരു എനർജി ഉണ്ട് അല്ലേ? ആ എനർജി നമ്മളെയൊക്കെ പിടിച്ചു മാറ്റിക്കളയും. ചിലപ്പോ എങ്ങോട്ടായിരിക്കും, ഒരു പേമാരിയിൽ അകപ്പെട്ടിട്ടായിരിക്കും പോണത്, ശരിയല്ലേ? നമ്മൾ പണ്ടത്തെ കാലത്ത് പറയും ഭൂമിക്ക് ഭാരം, നിങ്ങൾ ഭൂമിക്ക് ഭാരമാകരുത്, വെയിറ്റ് കൂടിയിട്ട് ഭാരമാകരുത് എന്നല്ല പറയണത്, ശരിയല്ലേ? വെയിറ്റ് കൂടിയിട്ട് ഭൂമിക്ക് ഭാരമാകരുതെന്നല്ല, നിന്റെ കർമ്മങ്ങൾ കൊണ്ട് ഈ ഭൂമിക്ക് വ്യക്തികൾക്ക് കഷ്ടത, കഷ്ടപ്പാട് നീ കൊടുക്കരുത്, വേദന നീ കൊടുക്കരുത്, അതാണ് പറയുന്നത്, ശരിയല്ലേ? അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിവേക ബുദ്ധിയെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് ഉപയോഗിച്ചിട്ട് ആഗ്രഹങ്ങളെ നിങ്ങളുടെ കർമ്മങ്ങളാക്കി, ഈ കർമ്മങ്ങളെ പ്രാരാബ്ധമാക്കി, ഈ പ്രാരാബ്ധം പാപമായി നമ്മളെ പിന്തുടരുകയാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? ഈ കർമ്മങ്ങൾ പ്രാരാബ്ധമായി, ഈ പ്രാരാബ്ധം പാപമായും ശാപമായും ഇന്ന് നമ്മളെ പിന്തുടരുകയാണ്. അതുകൊണ്ട് ഈ കർമ്മങ്ങളിൽ നിന്നെല്ലാം മുക്തിക്ക് വേണ്ടിയിട്ട്, ഈ പാപങ്ങളിൽ നിന്നെല്ലാം മുക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുണ്ട്. എന്താണ്? തിരിച്ചറിയുക. എന്താണ് ചൈതന്യം? എന്താണ് ശക്തി? എന്താണ് ഈശ്വരൻ? ഇന്നിപ്പോ നമ്മുടെ യങ്സ്റ്റേഴ്സിനൊക്കെ ഈശ്വരൻ എന്ന് പറയാൻ നാണക്കേടാണ്, ദൈവം എന്ന് പറയാൻ നാണക്കേടാണ്, അല്ലേ? ഇന്ന് പേന പൂജിക്കാൻ ക്ഷേത്രങ്ങളിൽ നമ്മുടെ മാതാപിതാക്കൾ കൊണ്ടുപോകുമ്പോൾ അവർക്ക് പുച്ഛമാണ്. എന്തിനാണ്? എല്ലാവരെയും അല്ലാട്ടോ പറയണത്, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്, ശരിയല്ലേ? ഒരു കയ്യിൽ നൂല് കെട്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഇറങ്ങാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മടിയാണ്. നമ്മളെല്ലാം പൂർവികരുടെ പഴയ ആചാരത്തിനെ നമ്മൾ പിന്തുടർന്നു കൊണ്ട് പോയിരിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക്. അന്ന് ആ 28-ന്റെ അന്ന് നമ്മുടെ അരയിൽ ആദ്യം കെട്ടിത്തരണത് എന്താണ്? നൂലാണ്. ആ സമയത്ത് പറയൂ ആ കുഞ്ഞ്, എനിക്ക് നൂല് കെട്ടണ്ട അച്ഛാ വിടന്നേന്ന് പറയോ? കാരണം അവനന്ന് പ്രതികരണ ശേഷിയില്ലാത്ത ഒരു കുഞ്ഞാണ്, അല്ലേ? ശരിയല്ലേ? ആ സമയത്ത് അവന് പറയാൻ സാധിക്കുന്നില്ല. പക്ഷെ അവൻ വളർന്ന് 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 വരുമ്പോൾ അവൻ ഇതിനൊക്കെതിരെ പ്രതികരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. കാരണം നമുക്കിതിനെ തിരിച്ചു പറയാൻ, എന്താണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനമെന്ന് പറയാൻ നമുക്ക് സാധിക്കണില്ല. നമുക്കിന്ന് ഒന്നിനും ഒരു തെളിവുമില്ല. അതാണ് സത്യം. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ കുറെ കഥകളിലും കുറെ കാര്യങ്ങളിലും ആയി പോകുന്നു നമ്മളെല്ലാവരും. ഈ കഥകളെല്ലാം ഇതൊരു സത്യമാണ്, ഇത് നിങ്ങളിൽ എല്ലാവരിലോട്ടും എത്തിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വലിയ സത്യമായിട്ട് നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമുക്കിതെല്ലാം കഥകളായി മാത്രം നമ്മൾ കാണുന്നത്. അപ്പോ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കുക. എന്താണ് ചിന്തിക്കേണ്ടത്? എന്താണ് എല്ലാവരും ചിന്തിക്കേണ്ടത്? ഒന്ന് പറയ എല്ലാവരും ഒന്ന്.